അപ്പം എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. രാത്രി വെച്ചാൽ 6:30 7 മണി ആയിട്ടില്ല കേട്ടോ. ഇരുട്ട് കണ്ടാൽ നല്ലോണം രാത്രിയെ പോലെ ഉണ്ട്. അപ്പോൾ എന്താ പരിപാടി വെച്ചാൽ വൈകുന്നേരത്തേക്കുള്ള ഇന്ന് സാമിക്ക് കഞ്ഞിയാണ് കേട്ടോ. രാജേട്ടനിന്ന് കഞ്ഞി വെക്കണത്. ഇന്നലെ നമ്മൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടേ ഒരു പ്ലേറ്റ് റവ ഉപ്പുമാവ് അങ്ങനെ കോഴിയാ കൊടുത്തു. കാരണം രാത്രി ഞാൻ ചോറാണ്ട്, ചോറ് ഉച്ചക്കത്തെ ഉണ്ടാക്കാം, ഞങ്ങൾ ചോറുണ്ടു. അപ്പം എന്നാൽ കഞ്ഞിയാക്കാച്ചു. അതിക്ക് സ്പെഷ്യലായിട്ടൊന്നിപ്പോൾ കയ്പ്പയ്ക്കപ്പേര് ഉണ്ടാക്കണ്ടേ. പിന്നെ ഇതാ ഞാൻ കാണിച്ചു തരാം. സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് പറയട്ടെ, എന്താ കോളിഫ്ലവർ. ഇത് വറക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിൽ മുക്കി പൊരിച്ചെടുക്കുക. പിന്നെ ഞാൻ നമ്മുടെ വടുവപ്പുളിയില്ലേ, വടുവപ്പുളി നുറുക്കിയിട്ട് മുളക് പൊടിയും ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. മഞ്ഞപ്പൊടി. ഓ രണ്ടാൾ അപ്പൂസും അമ്മും കൂടെ വെറുതെ ഇരുന്ന് തിന്നിട്ടായിരുന്നു. ഒരു പ്ലേറ്റിലെടുത്തിട്ട് അപ്പൂസിൻ്റെ ഉമ്മറത്ത് പോയി തിന്നുള്ളൂ. ഞാൻ പറഞ്ഞു ചെക്കൻ വയറിളകും. ഇതെന്താ അറിയോ, പുളി ഇത് കയ്പുണ്ടോ? നല്ല അന്നത്തെ വടുവപ്പുളിയാണ് കേട്ടാ. എനിക്ക് കാണാം നല്ല എരിവില്ലേ, ഈ വായിൽ വെള്ളം വരും മക്കൾ തിന്നുമ്പോൾ. അതൊന്ന് കടുക് പൊട്ടിക്കണം.
അമ്മ വായന്നുള്ളതല്ലേ?
അപ്പോൾ ഇതെന്താ അറിയോ, കോൺഫ്ലവറും മൈദയും കൂടെ എരിവുണ്ടാ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുക്കി പൊരിക്കാം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാ വെള്ളം. അപ്പോൾ ഇനി രാജേട്ടനും അമ്മുവും കൂടെ തറവാട്ടിലേക്ക് പോവുകയാണ്. അമ്പലത്തേക്ക് ഇന്ന് അമ്മ പോകുന്നുണ്ട്. അപർണ ഉണ്ട് കേട്ടോ അന്ന് അമ്പലത്തേക്ക്, അതുകൊണ്ട് ഓള് പോകുന്നുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ അപർണ ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി കഞ്ഞി അവിടെ ആകുമ്പോഴേക്കും നമുക്കിത് വറുത്തെടുക്കണം. ആയിട്ടില്ല, കുറച്ച് നേരം 5 മിനിറ്റും കൂടെ ഈ സംഭവം ഉണ്ടല്ലോ ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. വെച്ചാൽ നമ്മൾ എപ്പോഴും ലൈവ് ഇടുമ്പോഴൊക്കെയാണല്ലോ നമുക്ക് ഓരോരോ ഇത് വരുന്നത്. ഞാൻ ഉച്ചയ്ക്ക് ഇതുപോലെ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഓരോരുത്തർ ഇങ്ങനെ പറയണ കേട്ടപ്പോൾ എനിക്കത് പറയണം തോന്നിയിട്ടാ. എന്താ അമ്മായി ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന നേരം തൊഴിലുറപ്പിന് പോയിക്കൂടെ, വല്ലതിനും പോയിക്കൂടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനെന്താ വിചാരിക്കണ അറിയോ, ഈ തൊഴിലുറപ്പ് എന്ന് പറയുന്നത് അത്ര വലിയ മോശമായിട്ടുള്ളൊന്നല്ലോ പരിപാടിയല്ലല്ലോ. ഇന്നത്തെ കാലത്ത് എല്ലാവരും പോകുന്നുണ്ട്, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരൊക്കെ പോണൊരു പരിപാടിയാണ് ഈ തൊഴിലുറപ്പ്. അപ്പം ഈ തൊഴിലുറപ്പിനെ കുറേ ചെറുതാക്കി കാണുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ വീട്ടിൽ ചിലപ്പോൾ ഒന്നിനും പോവാതെ വെറുതെ ഇരിക്കുന്നവരുണ്ടാവും. പക്ഷേ ഏതൊരു ജോലിക്കായാലും അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ട്. വെറുതെ ഇരുന്നാൽ പൈസ കിട്ടില്ലല്ലോ. അപ്പം എന്നോട് പറയാ തൊഴിലുറപ്പിന് പോയിക്കൂടെ എന്ന് ചോദിച്ചു. എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ പഠിക്കേണ്ട സമയത്ത് പഠിച്ചോണ്ട് ചെറിയൊരു ജോലിയുണ്ട്.
ആരാ?
ആ ഒരു മിനിറ്റ്. അപ്പോൾ എന്താ വെച്ചിട്ടാ ഞാൻ പറഞ്ഞപ്പോഴേക്ക് രാജേട്ടനെ നമ്മുടെ വോട്ട് ചെയ്യണമെങ്കിൽ രണ്ട് ഫോം വരില്ല, ഫില്ലപ്പ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നൊരു സംഭവം കേട്ടോ. എനിക്കത് ഭയങ്കര ഇതായിട്ടോ. ചില തൊഴിലുറപ്പിന് പോയിക്കൂടെ അവർ കളിയാക്കിയിട്ടാണ് ഈ പറയണത്. അറിയാം, വെറുതെ ഇരിക്കുന്നവരൊക്കെ ഇപ്പോൾ എത്ര ആൾക്കാർ, ഞങ്ങളവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് തൊഴിലുറപ്പിന്. തൊഴിലുറപ്പിന് പോയാൽ നല്ല പൈസ ഉണ്ട്. ഒരു മാസം എത്ര പണി നിർത്തുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ. ഇങ്ങനെയൊക്കെ പറയണവർ എന്തിനാ ഇതിനെ കുറച്ച് കാണണേന്ന് ഞാൻ ആലോചിക്കുന്നത് ഈ തൊഴിലുറപ്പിന്. ഇപ്പം ഞാൻ ഈ ജോലിയല്ല, തൊഴിലുറപ്പിനെ പോകണമെങ്കിൽ അതങ്ങനെ പോകണവർക്ക് എത്ര ആൾക്കാർക്ക് വിഷമം ഉണ്ടാവും ഒരു കളിയാക്കിയ രീതിയിലൊക്കെ പറയുമ്പോൾ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളൊന്നും ഉണ്ടാകും കേട്ടോ. അതങ്ങനെ കാണുമ്പോൾ നമുക്കൊരിത് തോന്നി, കാരണം എന്തിനാ അങ്ങനെ ചൊറിയാൻ വരണേ വെച്ചിട്ട്. നമ്മളാരെയും അങ്ങോട്ട് അറിയണമില്ല, അങ്ങനത്തെ ഒരു ഇതല്ലേ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അത്ര ഇത് ഇഷ്ടമില്ലാത്തവർ കാണാണ്ട് പോവുക, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്നാ പറയണം തോന്നിട്ടോ. അപ്പോൾ ഒരു ജോലി, പാത്രം കഴുകുന്ന പണിയായാലും എന്തൊക്കെ പണിയായാലും അതിനൊക്കെ ഓരോ നല്ല മഹത്വമുണ്ട്. ആ ആ അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഉച്ചക്കത്തെ. ഞാൻ എന്താ വെച്ചിട്ടാ 2 ദിവസം ലൈവ് വന്നിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ മനസ്സൊരുമാതിരി ആവും കേട്ടോ. അപ്പോൾ നമ്മൾ പറ്റ ഡൗൺ ആക്കും, ഇടണോ ഇടണ്ടേ വെച്ചുള്ളൊരു ഇതിൽ. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അവർ പറയാറുണ്ട് ഇറങ്ങിപ്പോയിക്കോളൂ, ഇഷ്ടമില്ലാത്തവർ കാണണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വെച്ചാൽ ഞാൻ തൊഴിലുറപ്പിന് പോകണമെന്നില്ല, ഇപ്പോൾ ദൈവ സാഹചര്യം ജോലിയുണ്ട്. പക്ഷെ അങ്ങനെ പോണവർക്കൊക്കെ ഒരുമാതിരിയായിട്ടാണ് അവർ ഈ കാണുന്നത്. തൊഴിലുറപ്പിന് പൊയ്ക്കൂടെ എന്ന് പറയുമ്പോൾ അതൊരുമാതിരി മോശമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ പറയാനുള്ളത് ഏതൊരു ജോലിയാണെങ്കിലും അതിനെ മോശമായിട്ട് കാണുന്നത് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള അന്തസ്സുണ്ട്. പിന്നെ രാജേട്ടൻ കൂലിപ്പണിക്കാണ് പോണത്, അത് അയ്യേന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ ആര് ചോദിച്ചാലും ഞങ്ങൾ പറയും രാജേട്ടൻ്റെ കൂലിപ്പണിയാണ്, വാർപ്പിൻ്റെ പണിക്കാണ് പോണതെന്ന്. മടിക്കാൻ പറ്റില്ല. ഞങ്ങൾ കക്കാനൊന്നുമല്ലല്ലോ പോണത്, നമ്മൾ കക്കാനോ ഒരാളെ പിടിച്ച് പറിക്കാനല്ലോ പോണത്. നല്ല പോലെ പണിയെടുത്തിട്ട് തന്നെയാണ് ജീവിക്കുന്നത്.
ഇതങ്ങനെ ഇരിക്കുവോ?
അപ്പം ഞാനിനി പറഞ്ഞില്ല, ഇത് വറക്കട്ടെ കേട്ടോ, വറക്കാൻ നോക്കട്ടെ.
ഇരിക്കുവോ?
ഇവർ തറവാട്ടിലേക്ക് പോവുക. അപ്പോഴേക്ക് ഞാൻ നമ്മുടെ ക്യാനോ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ താ ഞാനേ നമ്മുടെ വറക്കാനുള്ള സംഭവം നോക്കുകയാണ് കേട്ടോ. നമ്മുടെ കോളിഫ്ലവർ നമുക്ക് വറക്കാം. അല്ലാണ്ട് മസാലകളൊന്നും കൂട്ടണില്ല, അങ്ങനെ ചെറുതായിട്ടൊന്ന് നോക്കിയൊക്കെ അങ്ങനെ രസമുണ്ടോന്ന് കേട്ടോ. ഒക്കെ പരീക്ഷണങ്ങളാണ്. അപ്പോൾ സാർ നേരെ വറക്കൊണ്ടുവന്ന് പോയിട്ടുണ്ട്, അമ്മൂനെയും കൊണ്ട് പോയിട്ടുണ്ട് അമ്പലത്തേക്ക്. രാജേട്ടന് ഫ്ലെക്സ് അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അമ്പലത്തിൽ സ്വാമിമാരൊക്കെ കൂടെ പോയിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ വേഗം എന്ത് ചെയ്യട്ടെ അറിയോ, വറക്കട്ടെ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇവിടെ മക്കളൊന്നും ഇല്ല കേട്ടോ, നമുക്ക് വീഡിയോ എടുത്തരാൻ മക്കളൊന്നുമില്ല. അപ്പം ഇനി ഇവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കാം. അപ്പം ഞാൻ വറക്കാൻ വേണ്ടിയിട്ടേ ആദ്യം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഗ്യാസ് കത്തിക്കണ കണ്ടിട്ട് എല്ലാവരും പറയാറുണ്ട് ഞാൻ ലൈറ്റർ വെച്ചിട്ട് അത് കത്തിക്കാറ്. എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക പറയാൻ പറ്റില്ല, എപ്പോഴും മറക്കലാട്ടോ അതിനകത്ത് മേടിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ അങ്ങനെ ആ ചട്ടിയിലേക്ക് നമ്മൾ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ കൊണ്ട് ഇപ്പോൾ വല്ലാണ്ട പരിപാടിയൊന്നുമില്ല. വില കൂടുതലായതുകൊണ്ട് തന്നെ ഓയിലാണത് ഒഴിക്കുന്നത്. കറികൾ വറുത്തിടാൻ വേണ്ടിയിട്ട് മാത്രം വെളിച്ചെണ്ണ എടുക്കാറുള്ളൂ. അപ്പോഴാണ് നമ്മുടെ ഈ കോളിഫ്ലവറിൽ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് പനച്ച് വെക്കണമായിരുന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഓർമ്മ വന്നപ്പോൾ വേഗം അതെടുത്തിട്ട് നമ്മുടെ മറ്റേ ഇതില്ലേ മൈദമാവ്, മൈദയും കോൺഫ്ലവറും കൂടെ ആക്കി വെച്ച് മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെ കൂടെ മുക്കിയിട്ട് നമ്മൾ ആ ചട്ടിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഓരോന്നെടുത്തിട്ട് അതുപോലെ ഈ ഒരു ചട്ടിയിലായപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയില്ലേ, ആ ചട്ടി കൂടെ ഞാൻ അപ്പുറത്ത് അടുപ്പത്തേക്ക് വെച്ചു. അത് പെട്ടെന്ന് ആയി കിട്ടും വേണ്ടി വെച്ചിട്ട് നേരം കുറേ ആയിട്ടുണ്ടായിരുന്നു. വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ അന്നത്തെ സ്പെഷ്യൽ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ മക്കൾക്കതൊരു ഇഷ്ടമാണ് കേട്ടോ, വെറൈറ്റി ആയിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ. എപ്പോഴും ഒരേപോലെ ആകുമ്പോൾ രസം ഉണ്ടാവില്ല. മസാലക്കറി എന്ന് വെച്ചാൽ വല്ലാണ്ട് അവർ കഴിക്കാറില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മറ്റതും ഇടയ്ക്ക് മറിച്ചിട്ട് നോക്കുന്നുണ്ട്. നമ്മളെ നോൺ സ്റ്റിക്ക് ഇല്ലേ, അതിലാകുമ്പോൾ വല്ലാണ്ട് ഒട്ടിപ്പിടിക്കില്ല. എന്നാലും വേഗം വേഗം അതൊക്കെ ഓരോന്നിങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ അതിങ്ങനെ ആകുമ്പോഴേക്കും ഞാൻ പുറത്തടുപ്പത്താട്ടോ കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നും ഇങ്ങനെ ചായക്ക് കടി റവ ഉപ്പുമാവൊക്കെ രാത്രി ഉണ്ടാക്കിയ രാജേട്ടനത് അങ്ങനെ കഴിക്കാറില്ല. അപ്പം ഇന്ന് കഞ്ഞി ഉണ്ടാക്കിയിട്ടുള്ളത്. കഞ്ഞിക്കിത് ഒരു പ്രത്യേക രസം ഉണ്ടാവുന്ന വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തൊക്കെ വെറൈറ്റികളായിട്ട് ഉണ്ടാക്കിയാലും നമ്മളെ രാജേട്ടനുണ്ടല്ലോ ഇങ്ങനത്തെ വലിയ ഇഷ്ടമല്ല കേട്ടോ.
അപ്പം നമ്മുടെ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. വറുത്തെടുത്തിട്ട് പിന്നെ നമുക്ക് ഈ ഉള്ളിയില്ലേ, ഈ ഉള്ളിയിൽ നമുക്ക് ആ എണ്ണയിൽ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും പിന്നെ ഇതാ മറ്റേ സംഭവം മല്ലിച്ചപ്പ്. ഇതിന് ആഫ്രിക്കൻ മല്ലി എന്നൊക്കെ പറയാം നമ്മളിവിടെ, ആഫ്രിക്കൻ മല്ലി. മറ്റേ മല്ലിച്ചപ്പില്ല, ഇതും കറിവേപ്പില ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് വാട്ടിയിട്ട് അതിലേക്ക് ഇതിട്ടിട്ട് നമുക്ക് ഇതാക്കിയെടുക്കാം. ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാവട്ടെ.
ഈ ഉള്ളി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ നമ്മുടെ വറുത്തെടുത്ത ചട്ടിയില്ലേ അതിൽ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലുണ്ടായിരുന്ന എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു. വേറെ പ്രത്യേകിച്ച് കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, അതിൽ വറുത്ത എണ്ണ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ ഉള്ളിയൊക്കെ ഇട്ടിട്ടോ, ഉള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലല്ലേ, കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല, നമ്മളവിടെ തൊടിയിലുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ആഫ്രിക്കൻ മല്ലി എന്ന് പറയും, അതും കൂടെ ഉണ്ടായിരുന്ന മല്ലിയല്ല ആഫ്രിക്കൻ മല്ലി പറയും, നല്ല മണം കേട്ടോ, അതും കൂടെ ഇട്ടു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടാ, ഉപ്പ് ഇട്ടിട്ട് പിന്നെ മുളക്, ഉണക്കമുളക് നമ്മൾ വറക്കാടല്ല വെറുതെ പൊടിച്ച് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചതച്ച് വെക്കില്ലേ, അതും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഈ കോളിഫ്ലവറും കൂടെ ഇട്ട് നല്ല വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കൊണ്ടുള്ള സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അപ്പം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വിളക്കൊക്കെ കൊണ്ടുതന്നെ എണ്ണയാണ്, അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. കടുക് ഇട്ട് പൊട്ടിച്ചു. വേറെ ഒന്നിനല്ല കേട്ടോ, നമ്മുടെ നാരങ്ങയില്ലേ വടുവപ്പുളി, അത് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കടുക് ഒക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ പിന്നെ വറ്റൽമുളക് ഉണ്ടായിരുന്നു, ഒരു 3-4 വറ്റൽമുളക് പൊട്ടിച്ചതിലേക്കിട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് തുള്ളി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ടാ. പിന്നെ നമ്മൾ കറിയിലിടുന്ന കായല്ലേ, കറിക്കായം, അതിൻ്റെ ഒരു പൊട്ടും കൂടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തത് ചൂടാറുമ്പോൾ നമ്മൾ നാരങ്ങ ഇതിലിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം അച്ചാർ റെഡി.
സമയം കുറേ കേട്ടോ, 10 മണിയാവാറായി. എന്നിപ്പോൾ വഴുകും, ഇവർ വന്നപ്പോഴേക്കും വഴുകി. നമ്മളെ കണ്ട സംഭവം കോളിഫ്ലവറും ഈ ഉള്ളി ഞാൻ വല്ലാണ്ട് മൂപ്പിച്ചിട്ടില്ല കേട്ടോ. പ്രത്യേക ടേസ്റ്റാണ് ഈ ഉള്ളി എടുത്തിട്ട്. എന്താ നല്ല രസമുണ്ട്. ഞാൻ തന്നെ പുകഴ്ത്ത്, ഞാൻ തന്നെ പറയാം. പിന്നെ ഇതാ ഉച്ചക്കത്തെ കയ്പ്പയ്ക്കുപ്പേരിയുണ്ട്, മുളകുണ്ട്, നമ്മുടെ അച്ചാർ ഞാൻ പെറുക്കണില്ല, ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ, ഞാൻ കഞ്ഞി കുടിക്കട്ടെ. അപ്പോൾ ചോറിന് കഴിഞ്ഞിട്ടാ 10:30 സമയം. പിന്നെ കിടക്കട്ടെ, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ ദാ 10:30, ഇനി 4 മണിക്ക് എണീക്കണം കേട്ടോ, സമയമല്ല. അപ്പം ഇനി ഇന്നത്തെ കുഞ്ഞു വിശേഷത്താണ് കേട്ടോ. മക്കളോട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ആ വീഡിയോസ്, കുക്ക് ചെയ്യണ വീഡിയോസൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുത്താണ്. അപ്പോൾ അത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല, ഇനി കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര ഇന്നത്തെ വിശേഷത്തെ കേട്ടോ. നാളെ കാണാം, ബൈ.